മധുരമുഹൂർത്തങ്ങൾക്ക് അഴകേകാൻ വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ മൂന്നാക്കലിൽ AZ group എന്ന പേരിൽ ഇവന്റ് ആൻഡ് കാറ്റേഴ്സ് ജനങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ അധ്യക്ഷതയിൽ കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം MLA Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
AZ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇവന്റ്സ് ആൻഡ് കാറ്ററിംഗ്സിന്റെ ഒരു പുതിയ സംരംഭം ഇവിടെ ആരംഭിക്കുകയാണ്. മറ്റു പല സ്ഥലങ്ങളിലും ഇത് കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ഭംഗിയായി നന്നായി നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെയും അതിന്റെ ഒരു ഫ്രാഞ്ചൈസി ആരംഭിക്കുമ്പോൾ അത് കുറച്ചുകൂടി ഗുണകരമാകും. എല്ലാവർക്കും പിന്നെ സഹായകരമായൊരു സംഗതിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നാല് ചെറുപ്പക്കാർ കൂടി നടത്തുന്ന ഒരു സംരംഭം എന്നുള്ള നിലക്ക്, ഒരു തുടക്കം എന്നുള്ള നിലക്ക് ഏറ്റവും ഭംഗിയായി അതിനെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്താൽ അതൊരു പ്രോത്സാഹനം കൂടി ആയിരിക്കും എല്ലാവർക്കും. ഏതായാലും നല്ല നിലക്ക് ഇത് ഭംഗിയായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവിധ പ്രാർത്ഥനയും.
AZ Group Events and Caterers എന്ന സ്ഥാപനം ഇന്നു മുതൽ വളാഞ്ചേരി കുളമംഗലം കമ്മുട്ടിക്കുളത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറെക്കാലത്തെ പ്രവർത്തന പാരമ്പര്യം ഈ മേഖലയിൽ ഇവർക്കുണ്ട്. വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ട് എല്ലാ ഇവൻറ്റുകൾ, കല്യാണം ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങളിലൊക്കെ ഇവരുടെ ഫുഡ് ഇവർ വളരെ നല്ല രീതിയിൽ കുറേ കാലങ്ങളായിട്ട് ചെയ്ത ഒരു ടീമാണ്. ആ ടീമിന്റെ ഒരു പുതിയ സംരംഭമായിട്ടാണ് വളാഞ്ചേരി ആസ്ഥാനമായിട്ട് ഇന്നു മുതൽ തുടങ്ങുന്നത്. നമുക്കറിയാം, ഭക്ഷണങ്ങളെ ഏറ്റവും നല്ല ഗുണനിലവാരത്തോടു കൂടിയിട്ട് ഉണ്ടാക്കുകയും അത് എല്ലാവർക്കും എത്തിക്കുക എന്നുള്ള ഒരു വലിയ പിന്നെ പ്രവർത്തനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഗ്രൂപ്പ് എല്ലാം നല്ല രീതിയിലും പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരുടെ പിന്തുണയും ആശംസകളും അർപ്പിക്കുന്നു.
വർഷങ്ങളോളം പരിചയസമ്പന്നരായ പാചക വിദഗ്ധരുടെ രുചിവൈവിധ്യമാർന്ന വിഭവങ്ങളും അതിനൂതന മോഡലിംഗോട് കൂടി വെഡ്ഡിംഗ്, ഇവന്റ്, ബർത്ത്ഡേ പാർട്ടികൾ മിതമായ വിലയിലും രീതിയിലും AZ group set ചെയ്തു കൊടുക്കുന്നു. ഏത് സാധാരണക്കാർക്കും വളരെ കുറഞ്ഞ ചിലവിൽ അതിവിപുലമായ രീതിയിൽ അറേഞ്ച് ചെയ്തു കൊടുക്കുന്നു.
നിലവിൽ നമ്മളെ ഇവൻറ്റ് മാനേജ് കമ്പനി അധിഷ്ഠാനമായി നോക്കുകയാണെങ്കിൽ പല ഇവൻറ്റ് മാനേജ് കമ്പനി അല്ലെങ്കിൽ കാറ്ററിംഗ് സർവീസുകളിൽ ഒരുപാട് വ്യത്യസ്തത കൈവരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ AZ Event Management Group Catering and Events start ചെയ്തിട്ടുള്ളത്. നമ്മൾ 5-6 വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഫീൽഡിലെ പ്രവൃത്തി പരിചയം എത്രത്തോളം മെച്ചപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട് എന്നതിൽ വളരെ ഉദാഹരണമായിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ഫ്രാഞ്ചൈസിയായി നമ്മളിവിടെ വളാഞ്ചേരി മൂന്നാക്കലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിലവിലുണ്ടായിരുന്നത് നമുക്ക് കുന്നക്കാവ് ഏലംകുളം ഭാഗത്താണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പെരിന്തൽമണ്ണ, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി ഏരിയ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. നമ്മൾ തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ, അതുപോലെ മലപ്പുറം, കോഴിക്കോട് ഈ ജില്ലകളിലെ ഒരുവിധ മിക്ക സ്ഥലങ്ങളിലും നമ്മൾ നമ്മുടെ പരിപാടികൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പരിപാടികൾ നമുക്ക് നിലവിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയതുകൊണ്ട് തന്നെ ഒരുപാട് നാടുകളിലെ ഫുഡിൻ്റെ വിഭവങ്ങളും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള പരിചയ സമ്പത്തുള്ള 10-15 വർഷത്തോളം അവിടെ പരിചിത ഷെഫായി നിലകൊണ്ടിരുന്ന സ്റ്റാഫുകളെയാണ് നമ്മൾ ഇവിടെ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പല നാടുകളുടെ വിഭവ വൈവിധ്യങ്ങളുടെ ഒരു നില കലവറയായിട്ടാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
എത്ര ആളുകൾ ആരെങ്കിലും നിങ്ങളെ ഈ സ്ഥാപനത്തിന് അങ്ങനെ ഒരു കൊണ്ടുള്ളതായിട്ടുണ്ടോ?
നിലവിൽ നമ്മളൊരു 1000 ആളുടെ പരിപാടി ഒരു 3 ലക്ഷം രൂപയിൽ ഉള്ളിൽ കൊള്ളിച്ചുകൊണ്ട് നമുക്ക് പരിപാടി അതിഗംഭീരമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. മറ്റ് ഇവൻറ്റുകാരെ അപേക്ഷിച്ചുകൊണ്ട് ഒരു 3 ലക്ഷം രൂപ എന്നുള്ളത് വളരെ ഒരു ചുരുങ്ങിയ ഒരു ചെറിയ പൈസ ആണെങ്കിൽ പോലും അതുകൊണ്ട് നമുക്ക് എത്രത്തോളം പരിപാടി ഉഷാറാക്കാം, അടിപൊളിയാക്കാം എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമുക്ക് എത്തിക്കാനുള്ളത്. നമ്മൾ ഈ വളാഞ്ചേരി ഏരിയ എന്നുള്ളത് നിലവിൽ നല്ലൊരു മാർക്കറ്റായിട്ടാണ് നമ്മൾ കണ്ടു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിൽ നമുക്ക് എത്രത്തോളം മെച്ചപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം മെച്ചപ്പെടുത്തി മാത്രമേ നമ്മൾ വർക്കുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നിലവിലെ എല്ലാ ഈ നാട്ടുകാരുടെയും അതുപോലെ മറ്റു സുഹൃത്തുക്കളുടെയും ബാക്കിയുള്ളവരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.